മൈജിയുടെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ആന്റണി Pepe കാഞ്ഞിരപ്പള്ളിയെ ഇളക്കി മറിച്ചുകൊണ്ട് ആന്റണി Pepe ഇറങ്ങി. വൻ തിരക്കായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് വൻ തിരക്കുമായിരുന്നു. പുതുപുത്തൻ ഓഫറുകൾ ഇട്ടുകൊണ്ട് 140-ാമത്തെ ഷോറൂം ഉദ്ഘാടനമാണ്. 140-ാമത്തെ ഉദ്ഘാടനത്തിനായി ആന്റണി പെപ്പെയാണ് എത്തുന്നത്. ജനങ്ങൾ എല്ലാം കയ്യും കൊട്ടി ആരവങ്ങൾ ഉയർത്തി ഇതാ സ്റ്റേജിലേക്ക്. കോഴിക്കോട് ആദ്യ കട, കോഴിക്കോട് നമ്മുടെ മൈജിയുടെ ആദ്യ കട ഓപ്പൺ ചെയ്തു. അതിനുശേഷം പിന്നീട് പെട്ടെന്ന് 140 സ്ഥാപനങ്ങളിൽ ഇതാ നമ്മുടെ കാഞ്ഞിരപ്പള്ളി മൈജി.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി അല്ലേ? സുഖമല്ലേ? ഒരുപാട് സന്തോഷമുണ്ട്. കാഞ്ഞിരപ്പള്ളിയില് ആദ്യത്തെ ഇനാഗ്രേഷൻ ആണ്. പക്ഷെ എനിക്ക് കാഞ്ഞിരപ്പള്ളിയായിട്ടൊരു ബന്ധമുണ്ട്. നമ്മുടെ RDXന്റെ ഡയറക്ടർ നഹാസ് ഹിദായത്ത്, അവന്റെ വീട് ഇവിടെയാണ്. അപ്പൊ അവിടെ കല്യാണത്തിന് ഞാൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഇതിലൂടെ യാത്ര പോയിട്ടുണ്ട്. ഇപ്പോ നഹാസിന്റെ കൂടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നഹാസിന്റെ കൂടെ ഇപ്പോ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് DQന്റെ കൂടെയുള്ള സിനിമയാണ്. I am game എന്നാണ് ആ സിനിമയുടെ പേര്. അപ്പൊ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ മൈജിയുടെ ഇനാഗ്രേഷൻ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നമ്മൾ ഷാജിക്കായിട്ട് നല്ല ബന്ധമാണ്. ഷാജിക്കേനെ പറ്റി പറയുമ്പോൾ വളരെ ഒരു ചെറിയ ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇന്ന് കേരളം മൊത്തം വലിയ വലിയ ഷോപ്പുകളായിട്ട് അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയിൽ മൊത്തം, അതേപോലെ തന്നെ ദുബായ്, മിഡിൽ ഈസ്റ്റ് എല്ലായിടത്തേക്കും വളർന്ന് പന്തലിച്ച് വൻ ഒരു ബിസിനസ് സാമ്രാജ്യമായി മാറട്ടെ. ഇപ്പോഴുമാണ്, ഇനിയും അത് വലിയ ഇതിലേക്ക് ആവട്ടെ. അപ്പോ ഇവിടെ ഒരുപാട് ഓഫറുകളുണ്ട്. പണ്ടൊക്കെ നമ്മള് എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട്, ഇപ്പൊ ഓണം, ക്രിസ്മസ് അങ്ങനെയൊക്കെ ഓരോ ഫെസ്റ്റിവൽസ് വരുമ്പോഴാണ് ഓഫറുകൾ ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പൊ മൈജി വരുമ്പോ എന്നും ഓഫറാണ്. അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ ഓഫറുകളുണ്ട്. ഇവിടെ ഇനാഗ്രേഷൻ ഓഫറുണ്ട്, അതോടൊപ്പം തന്നെ മൈജി ഓണം ഓഫറുകളുണ്ട്, ഇഷ്ടംപോലെ ഓഫറുകളുണ്ട്. അപ്പോ നിങ്ങൾക്കിനി നിങ്ങളുടെ ഈ കാഞ്ഞിരപ്പള്ളിനെ പറ്റി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ റേഞ്ചിന്റെ കവാടം എന്നാണ്. അപ്പോ ഹൈ റേഞ്ചിന്റെ കവാടം ഇനി ഒന്നും കൂടി ഹൈ റേഞ്ച് ആവാണ്, അത് മൈജി വന്നോണ്ട്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, പൊളിക്കുക, അടിച്ചു പൊളിക്കുക. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടിപൊളി.
സോ നമ്മൾ ഇനോഗ്രേഷൻ കഴിഞ്ഞ് നമ്മുടെ പ്രിയ
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സഖാവിനെ നമുക്ക് ഇതിനിടയ്ക്ക് മറക്കാൻ പറ്റുമോ? എത്ര വലിയ സ്റ്റാർ വന്നാലും കാഞ്ഞിരപ്പള്ളി നമ്മുടെ പ്രസിഡൻറ്റിനെ നമുക്ക് മറക്കാൻ പറ്റുമോ? അങ്ങനെ നമ്മുടെ കാഞ്ഞിരപ്പള്ളി പ്രസിഡൻറ്റും ഇതാ മന്ദം മന്ദം മൈജിയിലേക്ക് കയറിപ്പോയിരിക്കുകയാണ്. ഒന്നാന്തരം ചൂടും പോലീസുകാർക്ക് നല്ല ട്രാഫിക് ബ്ലോക്കുമായിരുന്നു. ഇന്ന് ശനിയാഴ്ചയുടെ തിരക്കിൽ തന്നെ ആണ്. പിന്നെ ഓണത്തിൻ്റെ തിരക്ക് വരുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരത്തെ നേരത്തെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയോട് മുന്നോടിയായി മൈജിയും അതുപോലെ പല പല കടകളുടെ ഓഫറുകളും വമ്പൻ ഓഫറുകളുമായി കാഞ്ഞിരപ്പള്ളിയിലേക്ക് എത്തിച്ചേർന്നു. കോട്ടയത്തിൻ്റെ ഒരു വലിയ കണിക തന്നെയാണ് നമ്മുടെ കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളിയിൽ തന്നെ നമ്മുടെ മൈജി 140മത്തെ ഷോറൂം അവരുടെ ഉദ്ഘാടനം നമ്മുടെ ആന്റണി Pepe നിർവഹിച്ചിരിക്കുകയാണ്. വലിയ ചാനലുകാരൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് അകത്തോട്ട് കയറി പോകാൻ പറ്റിയില്ല. എങ്കിലും വെളിയിൽ നിന്നുമുള്ള ദൃശ്യങ്ങൾ പകർത്താൻ പറ്റി. ഭയങ്കര തിരക്ക് കാരണവും എനിക്ക് ശകലം തിരക്ക് കാരണവും പിന്നെ കുറച്ച് വീഡിയോകളെല്ലാം എടുത്ത് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മടങ്ങേണ്ടതുള്ളത് കൊണ്ട് വെളിയിൽ നിന്നും തന്നെ നമ്മൾ വീഡിയോകളെല്ലാം പിടിച്ച് നമ്മൾ നമ്മുടെ നാട്ടുകാരെയും എല്ലാം നമ്മൾ വെളിയിൽ നിന്ന് കാണിച്ച് സാധനങ്ങൾ മേടിക്കാനായും ഓഫറുകൾ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ആ ഓഫറുകൾക്കനുസരിച്ച് സാധനങ്ങൾ മേടിക്കാനായി എല്ലാം നിരനിരയായി ജനങ്ങൾ നല്ല വെയിലും കൊണ്ട് നിൽക്കുന്നു. അതോടൊപ്പം Pepe കാണാനുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെയായി ആൾക്കാർ നിൽക്കുന്നതും അത് അങ്ങനെ കൊച്ചു കുട്ടികൾ മുതൽ വല്യമ്മമാർ മുതൽ ഉപ്പുപ്പാമാർ വരെ വല്യമ്മച്ചിമാർ തൊട്ട് എല്ലാവരും വന്ന് രാവിലെ തൊട്ട് അടങ്ങി നിൽക്കുകയാണ്. കുഞ്ഞുങ്ങൾ തൊട്ട് നിരനിരയായി മണിക്കൂറുകളോളം നല്ല വെയിലത്ത് വന്ന് നിൽക്കുകയാണ്. എന്തായാലും നല്ല നല്ല ഓഫറുകളും അതെല്ലാം വാങ്ങാനും പിന്നെ സമ്മാന കൂപ്പണുകൾ ഏറ്റുവാങ്ങാനുമൊക്കെയായിട്ട് ജനക്കൂട്ടം തന്നെയായിരുന്നു രാവിലെ കാഞ്ഞിരപ്പള്ളിയിൽ. വൻ തിരക്കായിരുന്നു രാവിലെ കാഞ്ഞിരപ്പള്ളി. പോലീസുകാർ വളരെയധികം പ്രയാസപ്പെട്ടു. അമ്മാതിരി ബ്ലോക്കുമായിരുന്നു കാഞ്ഞിരപ്പള്ളി. പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിൻ്റെ ഒരു മെയിൻ കളമാണ്. ഇതും കൂടെ ആയപ്പോൾ ഭയങ്കരമായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ Pepe ഉദ്ഘാടനം നിർവഹിച്ച് അകത്തേക്ക് കടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത്രയൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. വെളിയിൽ നിന്ന് വലിയ വലിയ ചാനലുകാരും ആൾക്കാരെല്ലാം അകത്ത് നിൽക്കുന്നത് കാരണം നമുക്ക് അകത്തേക്ക് കയറിപ്പോകാൻ പറ്റിയില്ല. എങ്കിലും നമ്മുടെ ഉള്ള സാഹചര്യത്തിൽ നിന്നും കൊണ്ട് നിങ്ങൾക്ക് ദൃശ്യം പകർത്തി തരുന്നത് റിയാസ് കൂപ്പള്ളി. ഇപ്പോൾ മൈജിയുടെ വലിയ വലിയ ഓഫറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും മാക്സിമം കയറുക. ഇന്നിപ്പം നല്ല തിരക്കാണ്. ആൾക്കാർ രാവിലെ തൊട്ട് കുത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ കൂപ്പണുകൾ സമ്മാനം കിട്ടാൻ വേണ്ടി നോക്കി. ആർക്കാണ് ഭാഗ്യവാൻ? ഒരു TV-യാണ് സമ്മാനമായി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആ TV-ക്ക് പ്രതീക്ഷയുമായി അവിടെ നിൽക്കുന്നവർക്ക് തന്നെ അത് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ആകാംക്ഷയോടെ ആർക്ക് കിട്ടും ആർക്ക് കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് തിക്കി തിരക്കിൽ ആ വെയിലത്ത് നിൽക്കുകയാണ്.
കാഠിന്യമേറിയ ചൂടിലും മൈജിയുടെ ഓഫറുകൾ ഏറ്റുവാങ്ങാൻ വേണ്ടി കാഞ്ഞിരപ്പള്ളിയിലെ സമൂഹം, കാഞ്ഞിരപ്പള്ളി നമ്മുടെ ഈ ചുറ്റുപാടുള്ള എല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. റോയൽ പത്തിരിയുടെ തണലിൻ്റെ കീഴിലാണ് പകുതി പേരും. കാരണം അമ്മാതിരി തണുപ്പായിരുന്നു. അപ്പം തണുപ്പല്ല കേട്ടോ, സോറി, ചൂട്. അപ്പോൾ ആ ചൂട്, ഭയങ്കര ചൂട് കാരണം തണുപ്പത്ത് മാറി നിന്ന് കാണുന്ന നമ്മുടെ ജനങ്ങൾ. അപ്പോൾ മൈജി കാഞ്ഞിരപ്പള്ളി, നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ വലിയ വലിയ സംഭവങ്ങൾ വരുവാണ്. ഇനിയും വരട്ടെ, വലിയ വികസന സ്ഥലമായി വരട്ടെ. പൊൻകുന്നവും അതുപോലെ തന്നെ, പൊൻകുന്നവും കാഞ്ഞിരപ്പള്ളിയെല്ലാം വളരെ മികച്ചതായി വരുവാണ്. ഒത്തിരി ഒത്തിരി പ്രസ്ഥാനങ്ങൾ നല്ലപോലെ വരുന്നു. അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നു, കച്ചവടങ്ങൾ വരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഒരു നാട് നന്നാവുന്നത്. ഒത്തിരി പേർക്ക് ജോലി, അങ്ങനെയുള്ള പുതിയ പുതിയ പ്രസ്ഥാനങ്ങളും പുതിയ പുതിയ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ തിങ്ങി നിറഞ്ഞു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം കാഞ്ഞിരപ്പള്ളിയിലെ പോലീസുകാർക്കും അവർ വളരെ നിയന്ത്രിതമായി, ഇന്ന് ശനിയാഴ്ച കാരണമായതുകൊണ്ട് വലിയ ബ്ലോക്ക് ഉണ്ടാക്കാതെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് നാട്ടുകാരും സഹകരിച്ച് എല്ലാവരും നല്ല ഭയങ്കര വെയിലാണ്, എന്നാലും അവരോട് എല്ലാവരും സഹകരിച്ച് എല്ലാം ഒതുക്കിയൊക്കെ നിർത്തി വലിയ ബ്ലോക്കൊന്നും ഇല്ലാതെ വണ്ടികളൊക്കെ കടത്തിവിട്ട് പോവുകയാണ്. പിന്നെ ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാൻ ഇപ്പോഴൊന്നും പറ്റത്തില്ല. ഇതിൻ്റെ ഉദ്ഘാടനം നറുക്കെടുപ്പൊന്നും കഴിഞ്ഞില്ല. ആന്റണി Pepe അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ വരുന്നവർക്ക് ഓഫറോടുകൂടി വലിയ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകാം. എല്ലാവരും കാഞ്ഞിരപ്പള്ളിയിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക, ഓഫറുകളിൽ പങ്കാളിയാകുക, വിജയികളിൽ പങ്കാളിയാകുക. ഇന്ന് ഉച്ചയൊക്കെ ആകും തോന്നുന്നു, അമ്മാതിരി തിരക്കാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണ്ട ഇതെല്ലാം കൊടുക്കാൻ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, അതോടൊപ്പം നിങ്ങളുടെ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. എന്നാൽ ആദ്യം പുതിയ പുതിയ വീഡിയോ ആയി വരാൻ വരും. എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് മൈജി.